മറ്റൊരു വർഷം കൂടി നമ്മളിൽ നിന്ന് വേർപിരിയുകയാണ്. 2025-ൽ ഒട്ടേറെ മുഹൂർത്തങ്ങൾ ഫുട്ബോൾ ആരാധകർക്ക് സമ്മാനിച്ചു കൊണ്ട് തന്നെയാണ് പുതിയ വർഷത്തെ ഫുട്ബോൾ ലോകം വരവേൽക്കാൻ ഒരുങ്ങുന്നത്. ഈ 2025 ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ തങ്ങളുടെ സഹതാരങ്ങളിലേക്ക് മനോഹരമായ പാസ് കൊണ്ട് ഏറ്റവും കൂടുതൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തത് ആരാണ്? 2025-ൽ ഏറ്റവും കൂടുതൽ ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്ത 10 താരങ്ങളെയാണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ സംസാരിക്കുന്നത്. ഏറ്റവും കൂടുതൽ 2022-ൽ ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്ത ലിസ്റ്റിൽ 10-ാം സ്ഥാനത്ത് ഫെഡറിക്കോ ഡിമാർക്കോയാണ്. 80 മത്സരങ്ങളിൽ 34 ബിഗ് ചാൻസുകൾ. ഒമ്പതാം സ്ഥാനത്ത് ക്രിസ്റ്റോ ടെസലസ്, 66 മത്സരങ്ങളിൽ നിന്ന് 34 ബിഗ് ചാൻസുകൾ. എട്ടാം സ്ഥാനത്ത് റിയാദ് മെഹ്റസ്, 53 മത്സരങ്ങളിൽ നിന്നാണ് താരം 34 ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തത്. ഏഴാം സ്ഥാനത്ത് ഇനിഗോ വിസന്റെ, 34 ബിഗ് ചാൻസുകൾ. ആറാം സ്ഥാനത്ത് 51 മത്സരങ്ങളിൽ 6 ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്ത ഷർദാൻ ഷാക്കിരി. അഞ്ചാം സ്ഥാനത്ത് ബയേൺ മ്യൂണിക് സൂപ്പർ താരം ജോഷ്വ കിമ്മിച്ചാണ്. 63 മത്സരങ്ങളിൽ നിന്ന് 40 ബിഗ് ചാൻസുകൾ. ലിസ്റ്റിലെ നാലാം സ്ഥാനത്ത് സിറ്റി സൂപ്പർ താരമായ റയാൻ സെർക്കിയാണ്. 53 മത്സരങ്ങളിലാണ് താരം 40 ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തത്. ലിസ്റ്റിലെ മൂന്നാം സ്ഥാനത്ത് യുവ സൂപ്പർ താരം ലമിനെ യമാൽ. 60 മത്സരങ്ങളിൽ 45 ബിഗ് ചാൻസുകളാണ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്ത് 38-കാരനായ ലയണൽ മെസ്സിയാണ്. വെറും 54 മത്സരങ്ങളിൽ നിന്ന് 49 ബിഗ് ചാൻസുകളാണ് മെസ്സി ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. യൂറോപ്യൻ ഫുട്ബോളിനോട് വിട പറഞ്ഞിട്ടും ഇപ്പോഴും ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്താണ് അർജന്റൈൻ സൂപ്പർ താരമായ മെസ്സിയുടെ സ്ഥാനം. ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് അന്നും ഇന്നും മെസ്സിക്കൊരുപോലെ തന്നെയാണ്. ലിസ്റ്റിലെ ഒന്നാം സ്ഥാനത്തുള്ളത് ബയേൺ മ്യൂണിക് സൂപ്പർ താരം മൈക്കൽ ഒലിസയാണ്. 66 മത്സരങ്ങളിൽ താരം 63 ബിഗ് ചാൻസുകളാണ് ഈ വർഷം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്തുള്ള മെസ്സിയിൽ നിന്നെല്ലാം ബഹുദൂരം മുന്നിലാണ് ഒലിസയുടെ സ്ഥാനം.